ഇപ്പോൾ അസംഗോഹം അസംഗോഹം എന്ന് പറയാറുണ്ട്. നമ്മളൊന്നിനോട് സംഘമില്ലാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥത്തിൽ ജീവിച്ച് കാണിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ജനിച്ച് വീണത് തന്നെ കാരാഗൃഹത്തിലാണ്. പിന്നെ അതിനെ തുടർന്ന് ഇങ്ങോട്ട് ഏറ്റവും അവസാനം ഒരു വനവേടൻ്റെ അമ്പയേറ്റ് മരണം അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നിനെയും ഒന്നും കണ്ടില്ല എന്നാണ്. കാരണം അതിന് അദ്ദേഹത്തിന് ഒന്നിനും സംഘമുണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെയുള്ള ഒരു നിർവികൽപ്പ സമാധിയിലാണ് അദ്ദേഹം ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ്.
തുടർന്ന് പൊക്കോണ്ടിരുന്നത്. അതെ,
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ട ഒരു തത്വം ഇത് തന്നെയാണ്.
തത്വം തത്വം.
കാരണം നമ്മൾ എല്ലാം അറിഞ്ഞ് ഇരിക്കുക, പൊള്ളയാവുക, ശൂന്യമാവുക.
അതെ അതെ. വെച്ചാല് നമ്മള് നിർവാണയാണ്, നമ്മൾ നിർവികൽപ്പമാണ്.
അതെ.
നമ്മുടെ ഉള്ളിലാണ് ഈ ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറയുന്നത്.
ഉം.
ധ്യാനം ഒന്നിനെ അർത്ഥമാക്കുന്നുള്ളൂ, നിർവാണയെ മാത്രം.
ഉം, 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 ഉം. അതെ.
ആത്മാവിന്റെ പൂർണ്ണ പദം അതല്ലേ, നിർവാണയാണ്.
അതെ. ഉം.
അതിലൊരു ബോധമുണ്ട്, നമ്മളെ ബോധത്തിലേക്ക് അത് നയിക്കുള്ളൂ അല്ലേ?
ഉം.
ഈ ബോധമാണല്ലേ നമ്മൾ ഈ ശരീരത്തിന് വിവേകത്തിനുള്ള കാഴ്ചപ്പാട് തരുന്നത്.
തീർച്ചയായും.
ജ്ഞാനം കേൾക്കാം, പക്ഷെ അത് വിവേകമായി മാറണം. നമ്മളൊരു ബോധത്തെ സ്പന്ദിക്കണം അല്ലേ?
അതെ. അതെ.
ഒരു വ്യക്തി ജീവിതത്തിൽ ഒന്ന് വേണ്ട എന്ന് തീരുമാനിക്കണത് ജ്ഞാനം കൊണ്ട് മാത്രം പറ്റില്ല, അതിനൊരു വിവേകമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് വേണം.
ഇല്ല. ഉം, ഉം.
എന്നാൽ ഈ ആത്മീയ യാത്രയിൽ ലഹരി വേണ്ടേ?
ഉം.
ആത്മാവ് ആനന്ദമാന്ന് പറയാൻ കാര്യം എന്താ?
ഉം.
കണ്ണടയ്ക്കുമ്പോൾ ഒരു ആനന്ദം കിട്ടണം, ഒരു സംതൃപ്തമായ അവസ്ഥ.
ഉം.
ശാന്തി എന്ന് പറയുന്നത് വേറെ, അങ്ങ് ശാന്തി വേറൊരു അവസ്ഥയാണ്.
ഉം. അതെ.
നമ്മൾ എല്ലാത്തിൽ നിന്നും വിട്ടുമാറിയ ഒന്നും കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പീസ് ഉണ്ടല്ലേ, ശാന്തി.
ഉം.
ഒന്നിനെയും തൊടണ്ട, പക്ഷെ നമുക്ക് ശാന്തി ഉള്ളിൽ നിന്ന് സംഭവിക്കുന്നതാണ് പീസ്.
ഉം. ഉം.
അത് തൃപ്തിയല്ലേ? ഒരു ആത്മീയ യാത്രയിൽ നമുക്ക് തൃപ്തിയല്ലേ വേണ്ടേ?
അതെ, അതെ, അതെ.
അല്ലെങ്കിൽ ജീവൻ ഈ ശരീരം മനസ്സും കൊണ്ട് പോകുമ്പോഴും നമുക്ക് തൃപ്തിയല്ലേ വേണ്ടേ?
ഉം.
നമ്മൾ എന്തിനാ പലതും വാങ്ങിക്കൂട്ടുന്നത് തൃപ്തിയില്ല എന്നതുകൊണ്ട്? ഉള്ളിൽ നീ തൃപ്തി വന്നു കഴിഞ്ഞാൽ ആ തൃപ്തിയെ കളഞ്ഞുകൊണ്ട് ഒന്നിൻ്റെയും പിന്നാലെ നമ്മൾ പോകത്തില്ല.
അതെ, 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 അതെ.
ഉള്ളിൽ ഒരു തവണ തൃപ്തി നമ്മളിൽ നിറഞ്ഞൊഴുകുവാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനെയും വാങ്ങിക്കൂട്ടി നമ്മുടെ ഉള്ളിലെ തൃപ്തി കളയാൻ നോക്കില്ല.
അതെ, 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 അതെ.
ഇതാണ്. ഇപ്പോൾ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് പൂർണ്ണത്വം ചിലപ്പോൾ നിർവികൽപ്പ സമാധിയിൽ എത്താൻ പറ്റില്ലായിരിക്കും, പക്ഷെ നമുക്ക് അവയർനെസ് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
അവയർനെസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഞാൻ സ്പന്ദിച്ചതല്ലേ, ഞാൻ ശരീരം മനസ്സുമല്ല എന്നുള്ള ഒരു ബോധം കാലക്രമേണ വന്നു പോകും. അത് തന്നെ ലിബറേഷനിലേക്കുള്ള വഴിയും തുറക്കപ്പെടും.
ഉം, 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 ഉം.
എല്ലാവർക്കും പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൃപ, ഒന്നാമത്തെ കൃപ. ഞാൻ പറയല്ല, കൃപ വേണം എന്തിനും. നമുക്ക് ഈ പറയുന്ന ജ്ഞാനം പോലും മനസ്സിലാക്കാൻ നമ്മുടെ പൂർവികരുടെ സർവ്വ ആൾക്കാരുടെ കൃപ വേണം. അല്ലെ നമ്മൾ ആ കൃപയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ പാകപ്പെടുത്തണം.
അതെ.
എന്നിട്ട് നമുക്ക് ചില ക്രമീകരണത്തിലൂടെ നമുക്കെല്ലാം സ്പന്ദിക്കാൻ പറ്റും.
ഉം,
എന്നാൽ സ്പന്ദിച്ചാൽ അത് പൂർണ്ണമാവില്ല. അതെന്തിനാ സ്പന്ദിക്കുന്നത്? അറിയുവാൻ.
ഉം.
ഞാൻ ശരീരവും മനസ്സുമല്ല, ആ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കി. എന്താണ് നിർവികൽപ്പ സമാധി? ഇതൊരു വാക്കല്ല, ആത്മാവ് നിർവാണയാണ്.
ഉം. ഉം.
അങ്ങയുടെയും എൻ്റെയും എല്ലാം ഉള്ളിലിരിക്കുന്ന ശിവോഹമായ നിർവാണ അവസ്ഥയാണ്.
ഉം. ഉം.
അതിനെ അനുഭവിക്കാൻ പറ്റും. പ്രാണനെ ഇവിടെ എത്തിച്ചാൽ മതി. പ്രാണനെ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ, സുഷുമ്നയിലുള്ള പ്രാണനെ നട്ടെല്ലിലൂടെ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ അറിയാൻ സാധിക്കും. എക്സ്റ്റസി.
തീർച്ചയായും.
ആ എക്സ്റ്റസി ഒരു തവണ നമ്മൾ അറിഞ്ഞാൽ പിന്നെ നമുക്കറിയാൻ പറ്റും. ഈ പഞ്ചേന്ദ്രിയങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തൊരു സുഖം എൻ്റെ ആത്മാവ് അനുഭവിച്ചു.
ഉം. ഉം.
ഒരു ആത്മനിർവൃതി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അതിനെ ഞാൻ സ്പന്ദിച്ചു.
അതെ അതെ അതെ.
അതിൻ്റെ എഫക്റ്റിൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയതയ്ക്ക് ഏറ്റവും മുൻഗണന കൊടുത്താൽ നമ്മൾ ഒന്നിനെയും മാറ്റി നിർത്തണ്ട. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ എല്ലാത്തിനെയും ഒരു കാഴ്ചപ്പാട് കൊടുക്കുക.
ഉം. ഉം.
എന്നാൽ മുക്തിക്കോ നിർവാണ നിർവാണ എന്ന് പറഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥയ്ക്കും കൊടുക്കണ്ട, അത് തന്നെ സംഭവിക്കും.
ഉം.
ആത്മീയയ്ക്ക് മുൻഗണന കൊടുത്താൽ, സാധനയ്ക്ക് ഏറ്റവും മുൻഗണന കൊടുത്താൽ എന്ത് സംഭവിക്കും? തന്നെ ലിബറേഷൻ സംഭവിക്കും. ഒന്നിനെ ഉപേക്ഷിക്കേണ്ട, എല്ലാം നമുക്ക് യോജിച്ചു വരും.
ഉം. ഉം. ഉം.
നമുക്കായിട്ടൊരു തീരുമാനം എടുക്കുന്നതിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല.
ഉം. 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 ഉം.
നമ്മൾ തന്നെ ആ പാതയിലേക്ക് പോകും. ഇതെൻ്റെ അനുഭവമാണ്.
അതെ അതെ അതെ.
ഞാൻ ഒന്നിനെയും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല ജീവിതത്തിന്. പക്ഷേ എല്ലാത്തിനെയും കാഴ്ചപ്പാടോടൊരു വിവേകം എനിക്കുണ്ടായി.
ഉം. ഉം.
എന്തുകൊണ്ടാണ്? ഉയർന്ന സ്പന്ദനം അറിഞ്ഞതുകൊണ്ട്.
അതെ.
ഒരു തവണ നമ്മൾ സ്പന്ദനത്തെ അറിഞ്ഞാൽ പിന്നെ നമ്മൾ വാ അറിയാതെ പറഞ്ഞു പോകും, അല്ലേ?
ഉം. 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 ഉം.
അപ്പൊ അങ്ങേക്കറിയാം, എന്നെ കണ്ട നാൾ തൊട്ട് ഒരു ബുക്കിൽ നിന്ന് പറയുവാണെങ്കിലോ ഏതൊരു ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചു പറയുവാണെങ്കിലോ നിൽക്കാനുള്ള സമയമായി. ഇത് അധികം ഞാനും മുന്നോട്ട് പോകത്തില്ല. ഇതെന്റെ ഇന്നർ ജേണിയാണ്.
ഉം.
ഞാൻ
ഓരോ പ്രാവശ്യം കാണുമ്പോഴും പുതിയ പുതിയ മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
അതെ അതെ, അതെന്റെ ഉള്ളിലൂടെ ഞാൻ അറിഞ്ഞ് പഠിച്ചു പോവാണ്.
അതെ അതെ.
എൻ്റെ അനുഭവ സമ്പത്താണ് എൻ്റെ ആത്മീയതയിലുള്ള വളർച്ച, മറ്റുള്ള ഒന്നുമല്ല എൻ്റെ വളർച്ച, എൻ്റെ അനുഭവം.
ഉം. ഉം.
അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം അനുഭവം വേണം, എനർജി എക്സ്പീരിയൻസ് വേണം, അതിലൂടെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോകണം, അല്ലേ?
അതെ.
അല്ലേ നിങ്ങൾക്ക് അതുപോലൊരു ഗുരു വേണം, ഗുരുവിൽ അന്ധമായ വിശ്വാസം വേണം, അല്ലേ?
ഉം. ഉം.
അന്ധതയോട് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മുക്തി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള മോക്ഷപ്രാപ്തി കിട്ടും, അത് ഉറപ്പാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അവനവനൊരു നട്ടലിരിക്കുമ്പം അനുഭവിച്ചറിയാനായിട്ടുള്ള അവസരവുമുണ്ട്.
അതെ അതെ അതെ. നമ്മൾ സാധാരണയായിട്ട് ഈ എന്താ ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ട് പറയും നട്ടലുണ്ടായിരിക്കണം എന്ന് പറയും, അല്ലേ?
അതെ.
നട്ടൽ നിവർത്തി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കുള്ള അർത്ഥം അത് ആത്മീയതയിലാണുള്ളത്.
അതെ.
നട്ടൽ നിവർത്തി വയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശരിക്കും സ്പിരിച്വാലിറ്റിയിലാണത് വരുന്നത്. കാരണം അത് അനന്തമായ സാധ്യതകളുടേതായ ഒരു സംഗതിയാണ്. നമ്മുടെ ആൻറ്റിന തന്നെയാണ് ഈ സംഗതി. അപ്പോൾ അത് എത്രത്തോളം നമ്മൾ ഈ അടുത്ത കാലത്ത് ഞാൻ പണ്ട് മുടി വളർത്തിയിടുന്നൊരു ശീലം ഉണ്ടായിരുന്നു.
ആ
ഇടയ്ക്ക് ചില വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം മുടിയൊക്കെ വെട്ടിയപ്പോൾ നമ്മുടെ ചില പഴയ സ്റ്റുഡൻസ് ചോദിച്ചു, സാർ എന്താ മുടി വെട്ടിയെന്താ? ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, ഇടയ്ക്ക് അങ്ങനെ ഒരു മാറ്റം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ മാത്രം എന്നോട് പർട്ടിക്കുലറായിട്ട് വന്ന് പറഞ്ഞു, വീണ്ടും മുടി വളർത്തണം. ഞാൻ ചോദിച്ചു, എന്താ കാര്യം?
ആ
അപ്പോൾ ഞാൻ മുടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആൻറ്റിനകളാണ്. നമ്മൾ ഈ പ്രപഞ്ച ബോധത്തിലേക്ക് ഇങ്ങനെ പോകുന്ന ആൻറ്റിനകളാണ്. അതുകൊണ്ട് നീളം മുടി ഉണ്ടായാൽ തീർച്ചയായിട്ടും പുതിയ പുതിയ ഒരുപാട് സംവേദനങ്ങൾ നമ്മൾ അന്വേഷിച്ച് വരുമെന്ന് പറഞ്ഞു.
കിട്ടുമെന്ന്. ഓ
അപ്പോൾ അതെനിക്കൊരു കൗതുകപരമായ ഒരു അറിവായിരുന്നു. എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് പറഞ്ഞെങ്കിലും ഞാനത് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ നമ്മുടെ പീനിയൽ ഗ്ലാൻഡിൻ്റെ ഒരു പിൻഭാഗത്തായിട്ട് നമ്മുടെ പിൻകുടുമ അല്ലെങ്കിൽ ശിഖ വയ്ക്കുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്.
അതെ അതെ, അത് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ അതെ. അല്ല, ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുമ്പോഴാണ് ഞാനത് അതിലേക്ക് ഞാൻ വരികയായിരുന്നു.
ശ്രദ്ധിക്കുന്നത്. ആ,
അപ്പോൾ ഇങ്ങനെ ഈ പിൻകുടുമ ശരിക്കും ഹിന്ദുക്കളുടെ ഇടയിൽ വെക്കാറുണ്ട്.
വെക്കാറുണ്ട്.
അപ്പം മേ ബി അത് ഈ ഒരു കാര്യമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാൻ പറ്റും. കാരണം ഈ ഭാഗത്തുള്ള മുടി എന്ന് പറയുന്ന ആൻറ്റിനയായിട്ട് വർക്ക് ചെയ്യും, പ്രപഞ്ചത്തിൻ്റെ ഏതോ ഭാഗത്തുള്ള ഒരു ഊർജ്ജത്തിനെ വഹിച്ച് നമ്മുടെ ഈ പീനിയൽ ഗ്ലാൻഡിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന.
അതെ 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 അതെ, 100%, 100%. എന്ന് വെച്ചാൽ എന്താ പറയാ, ഇത് ഞാൻ കെട്ടാൻ തുടങ്ങിയത് ഇപ്പൊ ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പാ.
ഉം.
എൻ്റെ പ്രാണൻ, സുഷുമ്നയിലുള്ള പ്രാണൻ നട്ടെല്ലിലൂടെ സഞ്ചരിക്കാൻ ആരംഭിച്ചു.
ഉം.
ഈ മൂക്കിലൂടെയുള്ള ശ്വാസം നിന്ന് കഴിയുമ്പോൾ മാത്രമേ നട്ടെല്ലിലൂടെ പ്രാണൻ സഞ്ചരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൊളുത്തി പിടിച്ചിരിക്കും.
ഉം.
ഇത് നമ്മൾ കൊളുത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധ്യാനം തന്നെ സംഭവിക്കുന്ന പ്രക്രിയയാവും.
അതെ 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 അതെ.
പിന്നെ നമ്മൾ ഒന്നിനെയും നമുക്ക് മനസ്സില്ല, നമുക്ക് ശൂന്യാവസ്ഥയെ നമ്മൾ ആലോചിച്ച് നമുക്ക് കിട്ടി തുടങ്ങും.
ഉം, ഉം, ഉം.
അതിനൊരു സൂചനയാണ് മുടിവെട്ടി കളഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇത് കൊളുത്തി പിടിച്ചു വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാണൻ അവിടാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
പ്രാണൻ ഇവിടെ എത്തിയാൽ പൊട്ടിപ്പോവും.
കേട്ടോ.
അന്ന് പറയും ഈ ആന്റിന് രണ്ട് ഭൗതിക ചക്രങ്ങളുടെ, ഈ ശരീരം കൂടാതെ രണ്ട് ഭൗതിക ചക്രങ്ങളുണ്ട് അപ്പുറത്ത്.
ഉം, ഉം, ഉം.
അതിങ്ങനെ രണ്ട് ഇങ്ങനെ നിൽക്കുന്നത് ഇൻഫിനിറ്റി പോലെ രണ്ട് ചക്രങ്ങളുണ്ട് ഇവിടെ ആന്റിന പോലെ.
അതെ അതെ അതെ. ഉം, ഉം. ഉം, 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 ഉം.
അപ്പം ഇവിടെ എത്തിയ പ്രാണൻ പൊട്ടും.
അതെ അതെ.
എങ്ങോട്ടേക്കാ? പരബ്രഹ്മത്തിലോട്ട്
പണ്ടല്ല രാജാക്കന്മാരും അതുപോലെ തന്നെ ഈവൻ ദേവന്മാർ പോലും കിരീടം വയ്ക്കുന്നു. ഈ കിരീടത്തിൻ്റെ രണ്ട് തട്ടുകളുണ്ട് ഇങ്ങനെ കൂർത്തിരിക്കുന്ന.
ഇരിക്കുന്ന. അതെ അതെ,
ശരിക്കും ഈ പറഞ്ഞ സാധനമാണത്. നമ്മൾ സാധാരണ ഇവിടെ വരെ മാത്രം സഹസ്രാരം വരെ പറഞ്ഞ് മാത്രം നിർത്തുന്നു. ഇതിൻ്റെ മുകളിലുള്ള സൂക്ഷ്മ ചക്രങ്ങളുണ്ട്.
എന്നായിരിക്കും. രണ്ട് ചക്രങ്ങളുണ്ട്,
അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നമ്മളിതുപോലെ സംഗതി വയ്ക്കുന്നതിൻ്റെയും അർത്ഥം അത് തന്നെയാണ്.
ഇതെല്ലാം വെക്കുന്നത്. അതെ അതെ
ഈ സ്തൂപിക വയ്ക്കുന്നതിൻ്റെ അർത്ഥം അത് തന്നെയാണ്.
അതെ അതെ.
ഏറ്റവും ഉയർന്ന ബോധത്തിൻ്റെ അവസ്ഥ.
ഇത് രണ്ട്, ഇത് പറയട്ടെ, പ്രാണൻ ഇവിടെ നിൽക്കും, പ്രാണൻ ആത്മയിൽ നിൽക്കും. അപ്പോഴായിരിക്കും നമുക്ക് ധാരണ വന്നു തുടങ്ങുന്ന സമയം.
ഉം, ഉം.
ആത്മജ്ഞാനം നമ്മൾ പറയും.
അതെ.
എന്നാൽ ഇവിടെ കെട്ടുന്നവരുണ്ട്, പൂർണ്ണമായിട്ട് ഇവിടെ കെട്ടിവെക്കും.
ഉം. ഉം, ഉം, ഉം.
അവർ പ്രാണനെ പൂർണ്ണമായിട്ട് ഇവിടെ എത്തിച്ചു നിർത്തിയേക്കും. അവർ പൂർണ്ണമായിട്ട് അവരെന്ത് ചെയ്യും? അവർ അതിനുള്ള തയ്യാറെടുപ്പിലേക്ക് കഴിഞ്ഞു, സമാധിക്കുള്ള തയ്യാറെടുപ്പിലേക്ക് കഴിഞ്ഞു അവര്.
അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ മുടി, ഞാൻ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട, രാത്രിയില് ചില ആൾക്കാർ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കും.
ഉം. ഉം.
എന്തുകൊണ്ടാ? പോകുമ്പോ മലദ്വാരത്തിലൂടെ പോവല്ലേ, പോകുമ്പോഴാണെങ്കിൽ ഇവിടെ കൂടെ പോകണമെന്നൊരു സുഖപ്രതീക്ഷയുണ്ട്.
ഉം, ഉം. പണമെന്താ
ഇപ്പൊ ശ്രദ്ധിച്ചാ പണ്ടടുത്തുള്ള അമ്മമാരെല്ലാം ഉച്ചി കെട്ടിന്ന് വിളിക്കുവരെ.
ഉച്ചി കെട്ടി എന്ന് പറയും അങ്ങനെ.
ഉച്ചി കെട്ടുന്ന എന്തുകൊണ്ടാ?
ഉം.
ഉച്ചിയിൽ കെട്ടും എന്ന് വെച്ചാൽ ഉറക്കത്തിൽ എന്തും സംഭവിക്കാം.
ഉം.
ഒരറ്റ അല്ലെ, ഒരു ഹൃദയാഘാതം പോലും സംഭവിച്ചാൽ പ്രാണൻ ഇവിടെ കൊണ്ടുപോകണമെന്നുള്ളൊരു പ്രയറാണ് ശരിക്കും.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതാ പറഞ്ഞ മലദ്വാരത്തിലൂടെ പോയാൽ പോയി, പിന്നെയും വന്ന് അലയണം, ഇവിടെ കൂടെ പോകേണ്ടത്.
പോയി. അതെ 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 അതെ.
പക്ഷെ അത് നമ്മൾ പൊട്ടിപ്പോണം.
ഉം, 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 ഉം.
നട്ടലുണ്ടല്ലോ നമുക്ക് പൊട്ടാനായിട്ടുള്ള അവസരമുണ്ട്.
അതെ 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 അതെ.
ഇവിടുത്തെ പ്രാണനെ ഇവിടെ കൊണ്ടുവന്നാൽ മതി, 100% പൊട്ടും.
ഉം, ഉം. ഉം, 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 ഉം. അപ്പോൾ അത് രസമായ ഒരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മളിപ്പോഴത്തെ ഈ ഫ്രീക്കന്മാരെന്ന് പറയുന്ന ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് എല്ലാം ഈ വിശ്വാമിത്രനെ പോലെയും അതുപോലെ തന്നെ അറിയാലോ വസിഷ്ഠനെ പോലെയൊക്കെയാണ് മുടി കെട്ടി വെച്ചുകൊണ്ട് നടക്കുന്നത്.
അതെ അതെ
അവരത് അറിയാതെയാണ് ചെയ്യുന്നത്.
അതെ അതെ,
എങ്കിലും എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് നമ്മുടെ പഴയ സന്യാസിമാരെല്ലാം ഭയങ്കര എന്താ ഫ്രീക്കന്മാരായിരുന്നു, ഭയങ്കര മോഡേൺ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഫ്രീക്കന്മാരായിരുന്നു. അതെ അതെ അതെ
അപ്പോൾ ഈ മുടി കെട്ടുന്നതിലും ഈ മുടിയുടെ കാര്യത്തിലും എല്ലാം ശരിക്കും അതിൻ്റെതായ ചില, ഇപ്പോൾ ഭഗവാനെ തന്നെ വിളിക്കുന്ന പേര് കേശവൻ എന്നാണ് വിളിക്കുന്നത്.
അതെ, തത്വങ്ങളുണ്ട്.
അതായത് കേശത്തിൻ്റെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കാത്ത അങ്ങനെയുള്ളൊരു ധാരണ ഇല്ലാത്ത എന്നുള്ള അർത്ഥത്തിലും കൂടെ നമുക്ക് എടുക്കാം.
അതെ
അപ്പോൾ ഇതിനെല്ലാത്തിനെയും എന്തായിട്ടാണ്, കാരണം അദ്ദേഹം ഈ നിർവികൽപ്പ സമാധിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാണുന്നതെല്ലാം പ്രപഞ്ചമാണ്, കാണുന്നതെല്ലാം ബോധമാണ്, ശുദ്ധബോധമാണ് എന്നറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പര്യായമായിട്ട് നമുക്ക് കേശവനെ നമ്മൾ വിളിക്കുകയും ചെയ്യുന്നു.
അതെ അതെ, വിളിക്കുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെ മുടി പുരാണത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
സത്യം. തീർച്ചയായും തീർച്ചയായും എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ട്. നമ്മൾ ചില എനർജികളെ അറിയുമ്പം പറയല്ലോ, എല്ലാം ശിവന്റെ ഓരോ ആഭരണങ്ങളും ഓരോ ഓരോ സിംബോളിസമാണ് അല്ലെ, ഓരോന്നും സിംബോളിസമാണ്.
തീർച്ചയായും.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചില നമ്മൾ ഗ്രഹിക്കും, അതെന്നാ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം എന്നല്ല.
അതെ അതെ.
അപ്പൊ നമ്മൾ അതിനൊരു പ്രാധാന്യം കൊടുത്തു പോകും.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് ചിലപ്പോൾ കെട്ടിനാവും, ചിലപ്പോൾ കമ്മലിനാവും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിനാവും. അതെല്ലാം ഓരോ നമ്മൾ അറിയുന്ന വീണ്ടും ഓർക്കാനല്ല, എന്നാൽ അതിനൊരു പ്രാധാന്യം ഉണ്ടെന്ന് വീണ്ടും വരും ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാൻ.
അതെ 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 അതെ. ശിവ.
തീർച്ചയായും. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ശിവൻ എന്ന് പറയുന്നത് എനിക്കറിയാം ഒരു ബോധമാണ്, ശുദ്ധബോധമാണ്.
അതെ.
പക്ഷെ ശിവനെ അറിയണേ ശക്തി ഉണ്ടാലേ പറ്റുള്ളൂ.
ഉം.
ശിവന്റെ എല്ലാം ദേവി പാർവതി ഒരുമിച്ചിരിക്കുന്ന കാര്യം, സുഷുമയിലുള്ള പ്രാണൻ ആജ്ഞയിലെത്തുമ്പോഴേ നമുക്ക് സെൽഫുണ്ട്, റിയലൈസേഷൻ ഇല്ല.
അതെ അതെ. ഉം.
ശക്തി നമുക്കുണ്ട്. ശക്തിയാണ് നമ്മൾ ദേവിയായി കാണുന്നത്.
ഉം ഉം.
ശക്തിക്ക് റിയലൈസേഷൻ ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ ശിവൻ ആരാന്നുള്ളത്.
ഉം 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 ഉം.
അപ്പം ശിവന്റെ പലതിലും ഈ അർദ്ധനാരീശ്വര സങ്കല്പം കൊടുക്കാനുള്ള കാര്യം പോലും നമുക്ക് ബോധമുണ്ട്. ബോധം നമ്മൾ ഇപ്പൊ ഇരിക്കുന്ന നമ്മൾ ബോധം, പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല. അതിന് നമുക്ക് ശക്തി വേണം.
അതെ.
പ്രാണനെ നമുക്ക് മുകളിലോട്ട് ഉയർത്തിയാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ പലതും നാദം, ഡമരു, കുണ്ടലിനി ഉയരുമ്പോ കേൾക്കുന്നതാണ് ഈ നാദം, ശൂലം അല്ലേ, സൃഷ്ടിയെയും സ്ഥിതിയും സംഹാരത്തിനെ ആക്കുന്നതാക്കുന്ന പലതും ഉദാഹരണമാണ്.
അതെ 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 അതെ. ഉം. സംഹാരത്തിന്. അതെ അതെ അതെ
അങ്ങനെ ഒരു ശിവനെ നമ്മുടെ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്.
അതെ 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 അതെ. അതിൻ്റെ മുകളിൽ മറ്റൊരു ശിവനുണ്ട്. ഈ ശിവൻ്റെയും ശക്തിയുടെയും മുകളിൽ ഒരു അബ്സല്യൂട്ട് ശിവയുണ്ട്, അബ്സല്യൂട്ട് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും അതല്ലേ പരബ്രഹ്മം.
അപ്പോൾ അത് പരബ്രഹ്മം, ശുദ്ധമായ ബോധം അല്ലെങ്കിൽ ശുദ്ധമായ ശൂന്യത എന്ന് പറയുന്നൊരു അവസ്ഥ.
അതെ അതെ, അതുകൊണ്ടല്ലേ യോഗികൾ മരിക്കുന്നിടത്തെല്ലാം തന്നെ പരബ്രഹ്മം എന്ന് എഴുതാറുള്ളൂ.
അതെ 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 അതെ.
അതൊരു ശിവലിംഗം വെക്കും, ചിലപ്പോ ഒരു ആലായിരിക്കും.
ഉം.
എന്താ പരബ്രഹ്മം അത്.
ഉം ഉം. ഉം ഉം ഉം.
അതിനെയാണ് നമ്മൾ ശിവ എന്ന് വിളിച്ചത്.
വിളിച്ചത്. അതെ.
മറ്റെല്ലാം നമുക്ക് ഗ്രഹിക്കാൻ തന്നിരിക്കുന്ന ശിവനാണ്.
ആധുനിക ശാസ്ത്രം അതിനെ നമ്മൾ എന്താണ് ഡാർക്ക് മാറ്റർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ശ്യാമദ്രവ്യം എന്നുള്ള പേരിലാണ് ഇപ്പോൾ അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ശ്യാമദ്രവ്യം, ആ ശ്യാമദ്രവ്യത്തിലുണ്ടാകുന്ന ചലനങ്ങളിലാണ് പിന്നീട് ബാക്കി ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള 36 തത്വങ്ങളുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും അതിനെ അധികരിച്ചൊരു വീഡിയോ ചെയ്യും.
ആ
36 തത്വങ്ങൾ നമ്മുടെ ഭൂമി മുതൽ ഏറ്റവും ഒടുവിൽ ശിവം എന്ന് പറയുന്നതിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിലുള്ള ഈ മായയും അതിൻ്റെ 5 കഞ്ചുകങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് വളരെ സങ്കീർണമായിട്ടുള്ളൊരു അറിവുണ്ട് യഥാർത്ഥത്തിൽ.
നിൽക്കുന്നിടം വരെ.
അപ്പോൾ അത് നമ്മൾ ഗ്രഹിച്ച് ചെല്ലുന്തോറും വളരെ രസകരമായിട്ട് തോന്നി. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഇരുളിനെ മാറ്റിയിട്ട് വെളിച്ചത്തിലേക്ക് നമ്മളിങ്ങനെ എടുത്തി എത്തി എത്തി ചെല്ലുന്ന പോലെയുള്ളൊരു രസകരമായ യാത്രയാണ്.
അതെ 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 അതെ. അങ്ങിത് പറഞ്ഞപ്പം ഇതില് ഭയങ്കര ഉദാഹരണമായിട്ടുള്ളൊരു ഇതാണ് ആ തുടക്കം പറഞ്ഞില്ലേ, ഏറ്റവും അടിത്തട്ടിന്ന് ഏറ്റവും ഉയർന്ന ആനന്ദം എന്ന് പറയുന്ന നടരാജമാണ് ഏറ്റവും ഉയർന്ന പദം.
അതെ അതെ. ഉം. അതെ അതെ.
അതൊരു അഗ്നി പോലെ കത്തിക്കൊണ്ട് നിൽക്കുന്നതാണെന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഒരു പ്രകാശം, സ്വർണ്ണ നിറത്തിലും അതേപോലെ തന്നെ ഒരു ചുമന്ന നിറമായി നിൽക്കുന്ന ഒരു പ്രകാശമാണെന്നാണ് ബ്രഹ്മം പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഈ ഒരുവിനെ നമ്മുടെ തിരുവണ്ണാമലയിൽ കാണാം.
ഉം.
തിരുവണ്ണാമലയിൽ കാർത്തിക ദീപം എന്ന് പറഞ്ഞിരുന്നുണ്ട്, ഇങ്ങനെ കത്തിക്കുന്നത്.
ഉം. ഉം.
അവിടെ അതുപോലെ ഒരു 9 ലിംഗങ്ങളും ഉണ്ട്.
ഉം.
അതിൽ പഞ്ചമുഖി ലിംഗം വരുന്നുണ്ട്.
ഉം.
പല രീതിയിലും പല ലിംഗങ്ങളും അർത്ഥമാക്കി അർത്ഥമാക്കി അവസാനം ഈ ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗിരിവലത്തിൻ്റെയൊക്കെ പല അർത്ഥങ്ങളും ഈ രീതിയിലും വരുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ശിവന്റെ തത്വങ്ങൾ മുഴുവനും മുക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്, ബ്രഹ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മൾ പലപ്പോഴും ലിംഗം പോലും കാണുന്നത് അല്ലെ, ഒരു കാര്യം പറയല, തന്ത്ര പരിശീലിക്കുന്ന ഒരാളായതുകൊണ്ട് പറയണം, ലിംഗം ഒരിക്കലും നമ്മുടെ ജീവിതത്തിനുള്ള പ്രാർത്ഥനയ്ക്ക് തരുന്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ആത്മമോചനത്തിന് വേണ്ടി.
അതെ അതെ.
ലിംഗം ആത്മമോചനമാണ്.
ഉം.
ലിംഗം സജീവ ഊർജമാണ്.
അതെ.
നമുക്ക് പൊട്ടിക്കാം അവിടെ പോയി
ഉം, ഉം.
നമ്മളെ പൊട്ടിക്കാം.
തീർച്ചയായും.
ശിവന്റെ അർത്ഥമാക്കുന്ന മുഴുവനും നമ്മുടെ കോൺഷ്യസിനെയാണ്, നമ്മുടെ ബ്രഹ്മത്തിനെയാണ്, അല്ലേ?
ഉം, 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 ഉം.
ഇതാ ശിവനെന്ന് അർത്ഥമാക്കുന്ന ശൂന്യമാണ്.
അതെ. ഉം.
ശൂന്യതയുടെ അർത്ഥം അബോധം.
അതെ അതെ അതെ.
ഇതാണ് ശിവം.
ഉം. ഇപ്പം മരണത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞപ്പോഴേ അടുത്ത കാലത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് കൂടി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.